ദക്ഷിണേന്ത്യൻ സൂപ്പർ താരം സാമന്ത റൂത്ത് പ്രഭുവും the family man, citadel പോലുള്ള ഹിറ്റ് സീരീസുകളുടെ സംവിധായകനായ രാജ് നിദിമോരുവും തമ്മിലുള്ള വിവാഹം ഡിസംബർ ഒന്നിന് കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിൽ വെച്ച് വളരെ ലളിതവും ആത്മീയവുമായ ചടങ്ങുകളോടെയാണ് നടന്നത്. മാസങ്ങളായി പ്രചരിച്ച പ്രണയ ഗോസിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഭൂതശുദ്ധി വിവാഹ ചടങ്ങുകൾ. വിവാഹ ചിത്രങ്ങൾ സാമന്ത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് താരത്തിന്റെ മൗനം തകർന്നത്. ഈ ചിത്രങ്ങളിലൂടെയാണ് തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് സാമന്ത ലോകത്തോട് വെളിപ്പെടുത്തിയത്. വിവാഹ ദിനത്തിൽ സാമന്ത ധരിച്ചിരുന്ന ആഭരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് രാജ് സമ്മാനിച്ച വിവാഹ മോതിരമാണ്. താരത്തിന്റെ കഴുത്തിലെ ഡയമണ്ട് നെക്ലസും കൈകളിലെ ബ്രേസ്ലെറ്റുകളും തിളങ്ങിയെങ്കിലും ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയോളം വിലമതിക്കുന്ന മോതിരമാണ് എല്ലാവരെയും കണ്ണിലുടക്കിയത്. ഇത് സാധാരണ കാണുന്ന ഡയമണ്ട് കട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ലോസഞ്ച് പോർട്സൈറ്റ് കട്ട് ഡയമണ്ട് ആണ് മോതിരത്തിന്റെ കേന്ദ്രഭാഗത്ത്. ഇതിനു ചുറ്റും ഇതളുകളുടെ ആകൃതിയിൽ പോർട്രേറ്റ് കട്ട് ചെയ്ത എട്ട് ഡയമണ്ടുകളും ചേർന്നതാണ് ഈ അത്യപൂർവ ഡിസൈൻ. പ്രമുഖ ജ്വല്ലറി വിദഗ്ധനായ പിയാൻഷു ഗോയൽ ഈ മോതിരത്തിന്റെ ഡിസൈൻ വിശകലനം ചെയ്യുകയും ഇത്രയും സങ്കീർണമായ കരവിരുതോടെ പോർട്രേറ്റ് ഡയമണ്ടുകൾ കട്ട് ചെയ്തത് കൂട്ടിച്ചേർക്കാൻ ലോകത്തിലെ ചുരുക്കം ചില വർക്ക്ഷോപ്പുകൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഈ വിവാഹമോതിരം ആദ്യമായി സാമന്ത ധരിച്ചത് വിവാഹത്തിന് മാസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളിലായിരുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. അന്ന് മുതൽ തന്നെ ഈ ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. അതേസമയം വിവാഹശേഷം രാജിന്റെ സഹോദരി ശീതൽ നിദിമോരു സാമന്തയെ കുടുംബത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു വൈകാരിക കുറിപ്പ് പങ്കുവച്ചു. ഈ നിമിഷത്തിൽ ഞാൻ അനുഭവിക്കുന്ന സമാധാനത്തിനും ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ടുള്ള വ്യക്തിക്കും രാജിന്റെയും സാമന്തയുടെയും യാത്രയിലെ കൃത്യമായ ഒത്തുചേരലും ഞാൻ നന്ദിയുള്ളവളാണ്. ശാന്തമായ അന്തസ്സോടെയും സത്യസന്ധതയോടെയും അവർ മുന്നോട്ടു പോകുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുവെന്ന് ശീതൽ കുറിച്ചു. ഇതിന് മറുപടിയായി ലവ് you എന്ന് സാമന്ത നൽകിയ പ്രതികരണം പുതിയ ബന്ധത്തിലെ സന്തോഷം വ്യക്തമാക്കുന്നതായിരുന്നു. മാസങ്ങളോളം താൻ നേരിട്ട വ്യക്തിപരമായ വെല്ലുവിളികളിൽ നിന്നും ഗോസിപ്പുകളിൽ നിന്നും അകന്ന് ഡിസംബർ ഒന്നിന് സംവിധായകൻ രാജ് നിദിമോരുവുമായുള്ള വിവാഹത്തിലൂടെ samantha ruth prabhu തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. ലളിതവും എന്നാൽ ആത്മീയവുമായ ഈ ചടങ്ങാണ് ഗോസിപ്പുകൾക്ക് താരത്തിന്റെ പ്രതികരണം. ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന അപൂർവമായ പോർട്രേറ്റ് കട്ട് ഡയമണ്ട് മോതിരം താരത്തിന് രാജ് നൽകിയ സമ്മാനമാണ്. തൊഴിൽപരമായി തിരക്കിട്ട ജീവിതം നയിക്കുന്ന താരത്തിന് ഈ പുതിയ ബന്ധം കൂടുതൽ സന്തോഷവും സമാധാനവും നൽകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.